ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഓണം റിലേറ്റഡ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന സെറ്റും മുണ്ടും സെറ്റ് സാരിയും ഒക്കെ കളക്ഷൻസ് ആണ് കേട്ടോ. കുറേ കളക്ഷൻസ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് പുളിയിലക്കര സെറ്റ് മുണ്ടിനാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഷോപ്പിൽ നിന്നാണെങ്കിലും നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സ് അന്വേഷിച്ച് വരുന്നതും കുട്ടികൾ ടീനേജുകാരൊക്കെ അന്വേഷിച്ച് വരുന്നതും യങ്ങേഴ്സൊക്കെ അന്വേഷിച്ച് വരുന്നതും ഈ ഒരു പുളിയിലക്കര സെറ്റ് മുണ്ടും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസുമാണ് എല്ലാവരും അന്വേഷിച്ച് വരുന്നത്. അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക് ആണ്, ഒന്ന് ഏത് കളറായിരുന്നു? ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ ഒന്ന് വരുന്നത്. രണ്ട് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് ഒരുപാട് പേര് ചോദിക്കുന്നത്, ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെറ്റും മുണ്ടുമാണ്. തീരെ ചെറുതായിട്ട് വരുന്ന നേരിതായിട്ട് വരുന്ന ഒരു കര മാത്രമാണ് ഈ സെറ്റ് മുണ്ടിന് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇഷ്ടംപോലെ ലെങ്ത് എല്ലാം വരുന്നുണ്ട്. ആ ഒരു നേരിയതിന് അത്രയും ലെങ്ത് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ വരും, മുണ്ടിങ്ങനെ വരും, നേരിയത് ഇങ്ങനെ വരും കേട്ടോ. പുളിയിലക്കരയാണ്, ബ്ലാക്കാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ബ്ലാക്ക് ഒരുപാട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. 655 റേറ്റ് വരുന്നത്. കോട്ടനയിലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫസ്റ്റ് ആ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരിക. ഇങ്ങനെ വരും. ഈ വർഷത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. കുട്ടികൾക്ക് കോളേജ് ഫംഗ്ഷന്, ഓണ സെലിബ്രേഷൻ എല്ലാം അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ട് കളക്ഷൻ. രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാ ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് വരിക. നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. ഈ രണ്ട് ഷെയ്ഡാണുള്ളത് കേട്ടോ. 655 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനായിട്ട് ഉണ്ടാവില്ല. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിന്ന് വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. 1020 റേറ്റ് വരിക. നല്ല രസമാണ് ബോർഡറൊക്കെ കാണാനായിട്ട്. ഇതാ അതിൻ്റെ തന്നെ നേരിയത് വരും കേട്ടോ. മുണ്ടും നേരിയതെന്നും ആണല്ലോ പറയുക, സെറ്റ് മുണ്ടെന്നും പറയാം കേട്ടോ. ഇതാ ആ ഒരു ഏതാണോ കര വരുന്നത് അത് തന്നെയാണ് ബ്ലൗസും വരുന്നത്. അതാണ് ഈ ഒരു സെറ്റ് മുണ്ടിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഈ ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 1020 റേറ്റ്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം അറിയാമോന്ന് അറിയില്ല. ഇതാ ഈ ഒരു ഡിസൈൻ വരുന്നതെല്ലാം ബോട്ടിൽ ഗ്രീൻ ആണ് കൂടുതലായിട്ട് വരുന്നത്. അതിന് ബ്ലൗസ് വരുന്നതും അത് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. കാണാത്ത ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെറ്റ് മുണ്ട് കളക്ഷനാണ് കേട്ടോ. ഇതുവരെ കാണാത്ത ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. മെറൂൺ ആണ് ഇതിനകത്ത് കൂടുതലായിട്ട് വരുന്നത്. ആ ഒരു മെറൂണിൽ ഡിസൈനിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരിക. ഇതിങ്ങനെ വരും കേട്ടോ. 1020 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇത് വരും. ഡാർക്കായിട്ട് വരുന്നൊരു ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡ്. ഏതാണോ കളർ കൂടുതൽ വരുന്നത് അതായിരിക്കും ബ്ലൗസ് പീസ് വരിക. നിങ്ങൾക്കിങ്ങനെ വ്യത്യാസം അറിയാമോന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇഷ്ടംപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1020 ആണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് ഈ ഒരു കളറിൽ ലാസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ഈ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ ബോർഡറും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ 1020 ആണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. നെക്സ്റ്റ് വരുന്നതും നമ്മുടെ ഓണം കളക്ഷൻ തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഫോയിൽ പ്രിന്റ് ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനും സാരിയും ഒക്കെയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് പല്ലും ഒക്കെ കാണാനായിട്ട്. പല്ലുവിൽ ടാസിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈസായിട്ട് വരുന്നൊരു ഫ്ലോറൽ പ്രിന്റ് ഡിസൈനാണ്. ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഫോയിൽ പ്രിന്റ് ഇങ്ങനെ വരും സാരിയിൽ ഫുള്ള്. അങ്ങനെ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരിക. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതായി ഒരു ഗോൾഡൻ ബുട്ട പോലത്തെ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന, അതും ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ ബ്ലൗസ് പീസ്. 5 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 4 ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 775 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സാരിയുടെ മെറ്റീരിയലും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരിക. ഇതൊക്കെ ഓൺലൈനിലൊക്കെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയാണ്. കുറച്ച് പീസസേ കിട്ടിയിട്ടുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാനായിട്ടും ചാൻസ് ഉണ്ട്. അതായത് വരും. ഇത് നമുക്ക് ഓണം റിലേറ്റഡ് ആയിട്ട് തന്നെയല്ല, നമുക്കിത് ചർച്ചിൽ എന്താവശ്യങ്ങൾക്കോ അല്ലാതെ കോമൺ ആയിട്ട് കൊടുക്കണമെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഇങ്ങനെ വരും. 775 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സാരി എല്ലാം സെയിം ആണ്, ബ്ലൗസ് പീസിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം നിവർത്തി കാണിക്കണ്ടല്ലോ. ഇതാ സാരി ഇത് വരും കേട്ടോ. ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് വരിക. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ് സാരി ഇത് വരും. ബ്ലൗസ് ഇത് വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഈ 4 ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മൾ എന്നും റെയറായിട്ട് വെറൈറ്റി ആയിട്ട് വരുന്ന സാരികളാണ് ഓണം കളക്ഷൻസ് ആയിട്ട് നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 775. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂ സാരിയാണ് കേട്ടോ. ടിഷ്യൂവിൽ ദാ ഇതിന്റെ ഡിസൈൻ വരുന്നത് നല്ലൊരു സൂര്യകാന്തിപ്പൂവാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ മെറ്റീരിയൽ.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ടിഷ്യൂവിൽ തന്നെ വരുന്ന ഒരു കളക്ഷൻസ് ആയിരുന്നു. അതിനകത്ത് ഒത്തിരി പേര് ആ ഒരു സാരി വീണ്ടും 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 റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അത് മൂന്നാമത്തെ പ്രാവശ്യം റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് സോൾഡ് ഔട്ട് ആയി പോവുകയാണ്. അത് നല്ല രസമില്ലേ ഇതിന്റെ അകത്തെ ഡിസൈൻ കാണാനായിട്ട്? ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഞാൻ എപ്പോഴും സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ ആയിട്ട് ഏതാണോ ആ ഒരു കളർ വരുന്നത് അതിൽ തന്നെ ആ ഒരു കളറിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന് പിന്നെ ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറ് ഈ ഒരു ഫ്ലവറിന്റെ കളറിൽ വരുന്ന ആ ഒരു ബോർഡർ ഈ സാരിക്ക് കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത്രയാണ് ട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുളിയിലക്കര സെറ്റ് മുണ്ട് കളക്ഷനും അതുപോലെ തന്നെ നല്ലൊരു ഫോയിൽ പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ഒരു ഓണം കളക്ഷനും ഒക്കെ ആയിരുന്നു ഞാനിന്ന് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഇട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.